നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, TIRUR.
ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച കെ പി രാധ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ മുമ്പാകെയാണ് സത്യവാചകം ചൊല്ലിയത്. ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ നിന്നുമാണ് കെ പി രാധ തിരഞ്ഞെടുക്കപ്പെട്ടത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ജനങ്ങൾ തന്നിലർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുമെന്നും എന്നും ജനങ്ങൾക്കൊപ്പമുണ്ടാവുമെന്നും കെ പി രാധ പറഞ്ഞു.
എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഒഴൂർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച സിപിഎമ്മിലെ കെ പി രാധ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു. ഗ്രാമപഞ്ചായത്ത് EMS ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കെ ടി കൊടിയേങ്ങൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ അഷ്കർ കോറാട്, പഞ്ചായത്ത് സെക്രട്ടറി ചാൾസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നും ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുമെന്നും കെ പി രാധ പറഞ്ഞു.
തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി വാർഡിലെ ജനങ്ങളോടൊപ്പം വാർഡിലെ വികസനത്തിന് വേണ്ടി എന്നും നിലകൊള്ളും. അതാണ് എൻ്റെ ഉദ്ദേശം. എൻ്റെ വാർഡിലെ പ്രിയപ്പെട്ട വോട്ടർമാർക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തി അത് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് എൻ്റെ കൃത്യമായ ലക്ഷ്യം.
LDF പ്രവർത്തകർ പ്രകടനവും നടത്തി. K T S Babu, K P Shaji, V Biju, Shafi, Hameed Parappara, Bava തുടങ്ങിയവർ നേതൃത്വം നൽകി. താനൂർ SI Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. VETTAMNEWS, OZHOOR.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, TIRUR, Perinthalmanna and UAE.